അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് നന്നാക്കി വെക്കുകയാണ്. ഇത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലി കണ്ടില്ലേ, ഒച്ച് തിന്നുങ്ങാണ്ട് ഓട്ടാക്കി വെച്ചേക്കാണ്. ഫുള്ളും കേട് വന്നേക്കണു. ഇപ്പോൾ പൂവിടണ നല്ല ടൈമാണ്. എന്നിട്ട് ഇപ്പോൾ പ്ലാന്റ് മൊത്തത്തിൽ കേട് വന്നേക്കണു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മൊത്തത്തിൽ ചട്ടി കൊടുക്കനെ പറിച്ച് രണ്ടാമത് ചാണകപ്പൊടിയും മണ്ണും നിറച്ച് അതൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ തണ്ട് മാത്രം വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുരട് മാത്രം, ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് മുരട് മാത്രം വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയാണ്. എല്ലാതും ഒന്ന് വൃത്തിയാക്കണം, മൊത്തത്തിൽ ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ആ പണി എന്താണെന്നുള്ളതൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പീസ് ലില്ലി കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോന്ന് ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി, അങ്ങനെ ഒഴിവാക്കി. ഇതിൻ്റെ മണ്ണ് തന്നെയാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. അതിൻ്റെ മണ്ണ് തന്നെയാണ് ഉപയോഗിച്ചേക്കണത്. വേരൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മണ്ണെന്നെ വെട്ടിയെടുത്തിട്ട് നമ്മൾ അത് അതിൽ തന്നെ കൂട്ടി വെച്ചേക്കുകയാണ് കേട്ടോ. അതാ ഇതേപോലെ ഓരോന്ന് വേറെടുത്ത് വെച്ച് ഇല കംപ്ലീറ്റ് അരിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇനി പുതിയതായിട്ട് വെക്കുന്നത്. ചട്ടിയൊന്നും ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ അതിന് ഊരിയെടുക്കാൻ കിട്ടുവേ. ചിലതൊക്കെ ചട്ടി പൊട്ടും, ഒന്ന് രണ്ടെണ്ണം പൊട്ടും ചെയ്തു. അപ്പോൾ അതങ്ങനെ നമ്മളൊന്നൊന്ന് ഉരുട്ടുകയാണെങ്കിൽ ഇതേമാതിരിയാണ് പോരും. എന്നിട്ടൊന്ന് നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുക. വേര് നിറഞ്ഞുങ്ങാണ്ട് ഇങ്ങോട്ട് ഇതായതൊന്നുമല്ല, പക്ഷേങ്കിൽ എന്താ വെച്ചാൽ വൃത്തിയില്ലാതായതാണ്. ഒച്ച് തിന്നുങ്ങാണ്ട് ഒച്ച് അതിന്മേലൊക്കെ കയറി കൂടി ഒച്ച് തിന്നു കഴിഞ്ഞാൽ ഇലയൊക്കെ കേട് വരുമല്ലോ, അങ്ങനെ ആയതാ. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായും ചെയ്തിട്ടുണ്ടാവും നമ്മൾ പീസ് ലില്ലിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്. അതുപോലെ തന്നെ അരേലിയാണിത്. അരേലി എങ്ങനെ നിൽക്കുകയാണ്, അതിപ്പോൾ അതേമാതിരി ഒന്ന് വെട്ടിക്കൊടുത്ത് ഒപ്പാക്കുകയാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ കുറേശ്ശെ ഒപ്പം വെട്ടി മതിലിനോട് ഒപ്പാക്കിയിട്ട് വെട്ടണതാണ് കേട്ടോ. അതിൻ്റെ മേലൊക്കെ പൊന്താനയക്കലില്ല ഞാൻ. ഇനിയിപ്പോൾ അവിടെയും കൂടി ആ ഒരു തലയും കൂടി വെട്ടാണ്ട് അങ്ങനെ അതിൻ്റെ തൂമ്പ് മാത്രം വെട്ടിട്ടാൽ മതി. ഒക്കെ ഒരേ ലെവലായി ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നിപ്പോൾ ചെടീൻ്റെ പണിയായപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ചെടീൻ്റെ പണിയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇടയ്ക്കൊന്ന് ഓരോന്നിങ്ങനെ വീഡിയോ എടുക്കണതാണ്. അപ്പോൾ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണേ. എൻ്റെ ചെടികൾ മുഴുവനും കാണാത്തവർക്ക് ഇന്ന് ചെടികൾ മുഴുവൻ കാണും ചെയ്യാം. ഈ വീഡിയോയിൽ എല്ലാ ചെടികളും കാണിക്കുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യണതെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരേലിയൊക്കെ വെട്ടി ആ മതിലിൻ്റെ അതേ ലെവലിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെറിയ കത്രിക ഇട്ടുകാണ്ട് ഇങ്ങനെ വെട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റുകൾ രണ്ടും അതും വെട്ടി ഒതുക്കി.
ഒക്കെ ഒരേ വലിപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് പൊന്തി നിന്നാൽ കാട് കെട്ടിങ്ങനെ നിൽക്കല്ലേ കാരണം കാട് പോലെ ആവുമല്ലോ. അപ്പോൾ ഒക്കെ ഒരു ലെവലിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കത്രിക വെച്ച് കാണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോണത് കേട്ടോ. അധികം ഉയരം വെക്കാൻ ഞാൻ അയക്കലില്ല. പിന്നെ ഇതൊരു കുറ്റിമുല്ലയാണ്. ഇത് നമ്മളാ മഞ്ഞ ചെമ്പരത്തിയാണ്. ഇത് നമ്മളാ വൈറ്റും ചുവപ്പും ഇടുന്ന ആർട്ട് ബി ആർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ആർട്ട് ബ്ലഡിനെ പറ്റി എന്തോന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ കിട്ടണില്ല വായിൽ. ആ ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മളെ നീലക്കൊടുവേലി ഒക്കെ വെട്ടിട്ടോ, എല്ലാം വെട്ടി ഒക്കെ ലെവലാക്കി വെച്ചു. ഇത് നമ്മൾ പിന്നെ എന്താണ് ഓർക്കിഡ് റോസ് പറഞ്ഞ് വാങ്ങിയതാണ്. ഇത് ശരിക്കും ബട്ടൺ റോസാണ് കേട്ടോ, ഓർക്കിഡ് റോസ് അല്ല. ഓരോരോ പൂവ് മാത്രമേ വിരിയുള്ളൂ, അതും വെട്ടി. ഓർക്കിഡ് റോസ് പറഞ്ഞുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് വിരിയുന്നതൊക്കെ ഒറ്റ പൂവ് ഒറ്റ പൂവാണ്. കൂട്ടത്തോടെ കൊലയായിട്ട് പൂക്കലയല്ല, ചെറിയ പൂവാണ് കേട്ടോ, മുള്ളില്ലാന്നേ ഉള്ളൂ. ഇത് നല്ല റോസ് ചെമ്പരത്തിനായും ആ പൂവ് മോർണിംഗ് ഗ്ലോറിയോ അങ്ങനെ എന്തോ ഒന്ന് വളർന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ കളഞ്ഞിട്ടില്ല, നല്ല വൈറ്റ് പൂവല്ലേ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ചെടികൾ ഇങ്ങനെയാണ്, രണ്ട് തട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ തട്ട് മുകളിൽ പിന്നെ കടലാസ് പൂവാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ മൂന്നാമത്തെ തട്ട് മതിലിൻ്റെ മുകളിൽ കടലാസ് പൂവാണ്. കടലാസ് പൂവും തന്നെ നമ്മൾ അതിൻ്റെ കഴുത്തൊന്ന് നുള്ളി കൊടുക്കണം. ആ ഉണങ്ങി നിൽക്കുന്ന പ്ലാന്റ് പിന്നെ ലീ പൂക്കളുണ്ടാവുമല്ലോ, ആ ഉണങ്ങി നിൽക്കുന്ന പൂക്കളൊക്കെ ഒന്ന് നുള്ളി കളയണം കേട്ടോ. എന്നാലേ എപ്പോഴും പൂവുണ്ടാവുള്ളൂ. ഉണങ്ങി നിന്നാൽ വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. മതിലിനോട് ചാരിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഉണങ്ങി നിൽക്കുന്ന ഇതൊക്കെ ഒന്ന് നമ്മൾ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ പുതിയ പൂക്കൾ വന്നോളും. ആ തൂമ്പ് മാത്രം ഒന്നാണ് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. ചെറിയതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യാമെന്നും പറയാൻ പറ്റൂല, ഉണങ്ങിയ പൂവ് ഒന്നാണ് നുള്ളിയിട്ട് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചാൽ പൊട്ടുന്നതേ ഉള്ളൂ. പിന്നെ ഈ റോഡ് സൈഡിൽ നിറച്ചും ചെടികൾ തന്നെയാണ്. അതൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം റോട്ടിലേക്ക് ഇപ്പോൾ ഈ കടലാസും പൂവൊന്നും പൂത്തത് കാണൂല, ബാക്കിയുള്ള ചെടികളൊക്കെ പൊന്തി വന്ന് നിന്നിട്ട്. ഇപ്പം നല്ലോണം നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന ടൈമാണല്ലോ ഇപ്പോൾ കടലാസ് പൂവ്. ഇതൊക്കെ നമ്മളെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് പിന്നെ ഈ ഇതിനെപ്പറ്റിയൊന്നും പേരറിയാത്തത് കൊണ്ട് ഇപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചതുകൊണ്ട് റുബീനാൻ്റെ അടുത്തു നിന്നൊന്ന് വാങ്ങി, പിന്നെ അത് കൂടാതെ രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങിയത് കൊണ്ടാണ് അറിയുന്നത്. എന്നാൽ തന്നെ അതിൻ്റെ പേരൊന്നും ചിലപ്പോൾ എനിക്ക് കിട്ടൂല.
എനിക്കിങ്ങനെ കളറ് പൂക്കൾ കാണണം എന്നൊക്കെ ഉള്ളൂ. ഇന്ന പേര് ഇന്ന പേരെന്നൊന്നുമില്ല. നമ്മളെ അടുത്ത് ഇല്ലാത്തത് കളക്ട് ചെയ്യുക, അത് വെക്കുക, അങ്ങനെയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാണ്. പൂവ് നല്ലോണം പൂത്തക്കണം കേട്ടോ. നല്ലോണം ഉഷാറായിട്ട് തന്നെ പൂത്തിട്ടുണ്ട്. എല്ലാതും നല്ല ഭംഗിയിൽ തന്നെ പൂത്തിട്ടുണ്ട്. ഇല കാണാതെ പൂക്കുക അറിയാലോ, അതേപോലെ തന്നെ പൂത്തക്കണം കേട്ടോ. അപ്പം എല്ലാം ഞാനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിയതാണ്. ഇതും ഇപ്പോൾ വാങ്ങിയതാണ്. അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ അന്ന് വാങ്ങിച്ചു. ഇതൊക്കെ നമ്മളടുത്ത് ആദ്യമുള്ള പ്ലാന്റുകൾ കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒന്ന് തലപ്പ് നുള്ളി കൊടുക്കുക. ആ ഉണങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ നുള്ളി കൊടുക്കുക. പക്ഷേ ഇതൊക്കെ വിരിഞ്ഞിട്ട് ഒരുപാട് കാലമായിട്ടോ, കൊഴിയാന്നല്ലാതെ അങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ഒരു ഇതായിട്ട് ഇതൊന്നും കാണുന്നില്ല. എന്ന് വിരിഞ്ഞതാ എത്രയേ ആയി. എല്ലായിടത്തും കടലാസും കൊമ്പ് വിരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വിരിയൽ തുടങ്ങിയിരിക്കണം. പക്ഷെ അതിനൊന്നും ഇപ്പോഴും ഒരു കോട്ടവും ഇല്ല കേട്ടോ, അതുപോലെ നിൽക്കുകയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. പിന്നെ നമ്മളെ റുബീനാൻ്റെ മിസ് വേൾഡ് ഒരു വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അത് അതിൻ്റെ മേലൊക്കെ പടർത്തിയ കാരണേ നല്ല വെയിലടിച്ചിട്ടാ തോന്നുന്നു, എന്തോ ഒരു ഇത് വരുന്നുണ്ട് ഇതിന്. നല്ല ഭംഗിയില്ലേ കാണാൻ. കടലാസും പൂവ് അതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു ചെറുതായിട്ട് കേട്ടോ. ഉണങ്ങിയ ഭാഗം മാത്രമാണ് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരുവിധം ചെടികളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതൊക്കെ ഒന്ന് നന്നാക്കുകയാണെന്ന് ഞങ്ങൾക്ക് പണി. ഇനി നമ്മൾ മണ്ണ് നിറക്കുന്നത് ഇതാണ്. ആ മണ്ണിൽ നമ്മളിപ്പോൾ എന്താണ് ഒഴിവാക്കിയ മണ്ണുണ്ടല്ലോ, അത് കളഞ്ഞിട്ടില്ല. അത് ഇതേപോലെ ഒരു ചാക്കൊക്കെ ആക്കിയിട്ട് അതിൽ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ചാണകപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചാണകപ്പൊടി മാത്രമേ ഇപ്പോൾ കിട്ടിയുള്ളൂ.
അപ്പോൾ അതിലുള്ള കട്ടൊക്കെയാണ് ഉടക്കുക. പിന്നെ അതിലുള്ള വേരുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്നാണ് കളയുക. എന്നിട്ട് ചട്ടിയിൽ നിറച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ആ പീസ് ലില്ലി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വെച്ചാലും ഇതിൻ്റെ തണ്ടൊക്കെ കൊഴിയും കേട്ടോ. അപ്പോൾ നമുക്കത് കൊഴിയുമ്പോൾ പഴുത്തുകാണ്ട് ചാ പോകും. പഴുത്തുകാണ്ട് പോകുമ്പോൾ അതാണ് എടുത്തിട്ടാൽ മതി. എന്നാലും പുതിയ തൂമ്പ് വരും. വെള്ളം നല്ലോണം നനച്ചു കൊടുത്താൽ പുതിയ തൂമ്പ് വരും. പിന്നെ നമ്മൾ ഒച്ച് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഈ ഭാഗത്ത് ഇങ്ങനെയാണ് ഞാൻ ചെടി വെച്ചിട്ടുള്ളത്. അടിയിൽ പീസ് ലില്ലി, മുകളിലിങ്ങനെ ഉള്ള ചെടികളൊക്കെ. അപ്പോൾ ഇവിടെ പൊരി വെയിലായതുകൊണ്ട് എല്ലാ ചെടികളും കത്തി കരിഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ നന്ന മുകളിൽ ഓർക്കിഡാണ് വെച്ചിട്ടുള്ളത്. ഓർക്കിഡിനിപ്പോൾ വലിയൊരു കുഴപ്പമില്ല. ആദ്യമൊക്കെ ആ ലീഫിനൊരു പൊള്ളലുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അത് ഞാൻ വെച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. പക്ഷെ ഇപ്പോൾ പൂവൊക്കെ വരൽ തുടങ്ങി. വലിയ ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. കാരണം വളം കൊടുക്കലൊക്കെ ഇപ്പം അതിന് കമ്മിയാണല്ലോ. അത് അങ്ങോട്ട് ഉയരത്തിലേക്ക് എത്തൂലല്ലോ. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ. എന്നാലും ഇപ്പം അടുത്ത് വാങ്ങി വെച്ച ഷിയാദിൻ്റെ അടുത്ത് നിന്ന് മേടിച്ച് വെച്ച ആ ടൂ ടോണൊക്കെ അവിടെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് വെയിലായിട്ട് കാണാഞ്ഞിട്ടാണ്. രണ്ട് വലിയ കൊല മുട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ആ തലക്കത്തയിൽ രണ്ട് വലിയ കൊല മുട്ട് വന്നിട്ട് ടൂ ടോണ് പൂത്തിട്ടുണ്ട്. അതാ പൊരി വെയിലത്ത് തന്നെ വെച്ചത് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഇതാ കുറച്ച് മൂച്ചയൊക്കെ ഉണ്ട്, പൂവൊക്കെ ഇടുന്നുണ്ട്. ഒരു തല മാങ്ങ കായ്ച്ചിക്കണ്. ഇതൊക്കെ അണ്ടി കുഴിച്ചിട്ടുണ്ടാക്കിയതാട്ടോ. ഡ്രമ്മിൽ അണ്ടി കുഴിച്ചിട്ട് നമ്മ അല്ലാതെ ഒട്ടുമൂച്ചിയൊന്നുമല്ല. മൂന്നാം കൊല്ലം തന്നെ കായ്ച്ചു. ഒട്ടുമൂച്ചിയൊന്നുമല്ല കേട്ടോ അത്. അതങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ വെച്ചേക്കണം. ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് ഇതാ, കുറച്ച് മീനുകൾ ഇതാ. അങ്ങനെയൊക്കെ തന്നെ നമ്മളെ ഈ ഒരു ഭാഗം, മുൻഭാഗം. ഇതാണ് കേട്ടോ മഞ്ഞ ചെമ്പരത്തി ഉണ്ടെന്ന് പറഞ്ഞത്. വിരിഞ്ഞത് നല്ല ഭംഗിയില്ലേ. ഇവിടെ രാവിലെ നേരം വെളുത്തപ്പോൾ ഈ ഭാഗത്തൊക്കെ ഭയങ്കര വെയിലാണ്. പുറത്തേക്ക് ഇറങ്ങാനൊന്നും വയ്യ. ഇതാണ് നമ്മളെ ഓർക്കിഡിൻ്റെ ഭാഗം. ഗ്രൗണ്ട് ഓർക്കിഡ് ഈ സൈഡിലും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് റോട്ടിലുള്ള ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞതാട്ടോ. കംപ്ലീറ്റ് റോട്ടത്ത് വെട്ടി ഇങ്ങനത്തെ ഇലച്ചെടികളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ കടലാസും കൊമ്പുകളായിരുന്നു. വലിയ മരമായിട്ട് നിൽക്കുന്ന കടലാസും കൊമ്പായിരുന്നു. അപ്പം അതൊക്കെ കംപ്ലീറ്റ് വെട്ടിട്ടോ. ആ ഫുള്ള് വെട്ടി. ചൈഞ്ച് റോസ്, കടലാസും കൊമ്പ്, പിന്നെ വലിയൊരു മഞ്ഞ കോളാമ്പി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. നല്ല വില കൊടുത്ത് വാങ്ങിയതായിരുന്നു അത്. ഇതൊക്കെ ചൈഞ്ച് റോസാണ്. അപ്പം അതൊക്കെ വെട്ടിട്ടോ. ഈ ഒരു പൂവ് മരം മാത്രം ഇവിടെ നിർത്തി. ബാക്കി ഒരുവിധം ചെടികളൊക്കെ ഇവിടെ വെട്ടി. കടലാസും കൊമ്പ് ഇങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട്. കടലാസും കൊമ്പിന് വളർച്ച പൂക്കൂലാന്ന് കരുതിയിട്ടല്ല, റോട്ടിക്ക് കാണാഞ്ഞിട്ട്. ഈ റോഡ് ഭാഗത്ത് നിറയെ ചെടികളായിട്ടേ മുറ്റത്തേക്ക് നല്ല കാഴ്ചയായിരുന്നു, റോട്ടിക്ക് കാഴ്ചയില്ലായിരുന്നു. ഒരു ചക്ക കായ്ച്ചിക്കണ നോക്കാണി, ചെറിയൊരു പിലാവിൽ. കടലാസും പൂവ് നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ റോട്ടിക്കും കാണും, വീട്ടിക്കും കാണും, എല്ലായിടത്തും കാണും. അപ്പം അതിന് റോട്ടിലുള്ള കംപ്ലീറ്റ് ചെടികളും വെട്ടിക്കളഞ്ഞു. ഇനി നനച്ചു കൊടുത്താൽ പൊട്ടി തീർത്ത് ഉണ്ടായിക്കോളൂ കേട്ടോ. അങ്ങനെ കുറ്റിയാക്കി നിർത്തിയിരിക്കുകയാണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. രണ്ട് ദിവസത്തെ പണിയാണിത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രണ്ട് ദിവസം മെനക്കെട്ടതാണ്. റോട്ടിൽ ഒരാൾ പണിയെടുത്തു കേട്ടോ. ബാക്കിയൊക്കെ കുറേയൊക്കെ ഞാനും ചെയ്തു. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. Okay, thank you for watching.